ആതുര സേവന രംഗത്തിന് ദിശാബോധം നൽകാനായി രൂപീകരിച്ച പ്രൈവറ്റ് പാരാമെഡിക്കൽ യൂണിയൻ and ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 23-ാമത് സ്ഥാപക ദിനം ഒക്ടോബർ 8 ചൊവ്വാഴ്ച പാലക്കാട് നടക്കും. PPMUവിന്റെ പ്രചരണാർത്ഥം അന്നേ ദിവസം വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടക്കുമെന്നും സംസ്ഥാന president Sachidanandan, treasurer R Sivadasan, executive അംഗങ്ങളായ CV ഈശ്വരൻ, KK Dileesh Khan, Gopalakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ആതുര സേവന രംഗത്ത് ആശുപത്രികളിൽ എത്തിക്കാൻ നഴ്സിംഗ് അസിസ്റ്റന്റുമാരായിട്ട്, അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റുമാരായിട്ട്, ആയുർവേദ മേഖലയിലൊക്കെ തന്നെ അവർക്കൊരു സർട്ടിഫിക്കേഷൻ നൽകിക്കൊണ്ട് അവരെ ഒരു ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം സന്നദ്ധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ഗവൺമെന്റിന്റെ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ 14 സ്ഥാപനങ്ങളിലുള്ള അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തുകൊണ്ട് അത് വിജയിപ്പിക്കാൻ വേണ്ടി നാളിതുവരെ സാധിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയാണ്.
യുടെ ആശയം നടപ്പിലാക്കുന്നതിനും ഗുണപരമായ മെഡിക്കൽ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനുമായി ഇനിയും കുറേ ദൂരം ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും അറിയുന്നതിന് വേണ്ടി ഈ സംഘടന എന്താണെന്നും ഇതിൽ നടത്തുന്ന വിദ്യാഭ്യാസ രീതികൾ എന്തെല്ലാമാണെന്നും അതിലൂടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെല്ലാം നടത്തുന്നുണ്ടെന്നും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വെബ്സൈറ്റ് ഈ സ്ഥാപക ദിനത്തിൽ ഇനാഗ്രേറ്റ് സ്വിച്ച് ഓൺ കർമ്മം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.